Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലാതല കുട്ടികളുടെ ഹരിതസഭ മട്ടന്നൂർ നഗരസഭയിലെ കരിത്തൂർ പറമ്പ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് പോകാൻ പറ്റുന്നതാണോ എന്നുള്ളത് നമ്മൾ ആലോചിക്കാറില്ല. ഇനി പോകാൻ പറ്റുന്നതാണെങ്കിൽ തന്നെ പോയി നോക്കാനുള്ളൊരു മടി നമുക്കുണ്ടാവും. ആ മടിയുടെ കാരണം എന്ന് വെച്ചാൽ, ഈ സ്ഥലങ്ങൾ വരുമ്പോൾ വളരെ വൃത്തിഹീനമായിരിക്കും, അല്ലെങ്കിൽ വളരെയധികം ദുർഗന്ധവും മറ്റുമുള്ള ഒരു സ്ഥലമായിരിക്കും എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവും. ഇവിടെ മിക്ക ആളുകളും മാസ്ക് വെച്ചിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അത് എനിക്ക് തോന്നുന്നു, ആദ്യം വന്നപ്പോൾ ഇവിടെ ഏഹ്, ദുർഗന്ധമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെ ബയോമൈനിങ് നടക്കുന്നതുകൊണ്ടാണ് ഇവിടെ ദുർഗന്ധമുണ്ടായെന്നുള്ളത് നേരത്തെ തന്നെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചു, അത് വിശദീകരിച്ചു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ ബയോമൈനിങ് എന്താണെന്നുള്ളതും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ശാസ്ത്രീയമായിട്ട് നിങ്ങളിവിടെ പറഞ്ഞ രീതിയിലുള്ള തരംതിരിവുകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ഒറ്റയടിക്ക് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ അതിൽ നിന്ന് കുറേയേറെ മാറി പല രീതിയിലുള്ള വേസ്റ്റുകൾ പല രീതിയിൽ സംസ്കരിക്കണമെന്നുള്ള പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മുൻ- മുന്നോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ സത്യം പറഞ്ഞാൽ നമുക്ക്
നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ വിശിഷ്ടാതിഥിയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ശുചിത്വ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറി. Vice chairperson O Preetha, standing committee ചെയർമാൻമാരായ K Majeed, P Praseena, P Anitha, P Sreenath, secretary S Vinod Kumar, Jayaprakash Panthakka, കൗൺസിലർമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. നഗരസഭയിലെ വിവിധ വിദ്യാലയങ്ങളിലെ ഹരിതസഭാ അംഗങ്ങൾ തയ്യാറാക്കിയ കരകൗശല വസ്തുക്കളും പരിപാടിയിൽ പ്രദർശിപ്പിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.